ഈ റെസിഡൻസ് അസോസിയേഷനുകൾ എന്ന് പറയുന്നത് അത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ വലിയൊരു ചാലക ശക്തി തന്നെയാണ്. ഞാൻ തൃശൂർ മേയറായത് തൃശൂരിലെ കിഴക്കുംപാട്ടുകര ഡിവിഷനിൽ നിന്ന് മത്സരിച്ചിട്ടാണ്. തൃശൂർ കിഴക്കുംപാട്ടുകര ഡിവിഷനിൽ ഏകദേശോളം ഇവിടെ കെ ജെ റാഫി ഉണ്ടായിരുന്നു. ഞാനിത് കടന്നു വരുമ്പോൾ ചോദിക്കായിരുന്നു, എത്ര അസോസിയേഷൻ ഉണ്ടെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുമെന്ന്. അപ്പൊ അദ്ദേഹം ഏകദേശം കണക്ക് പറഞ്ഞത് ഇരുപത്തേഴോളം റെസിഡൻസ് അസോസിയേഷൻ ഞാൻ പ്രതിനിധീകരിക്കുന്ന എന്റെ കിഴക്കുംപാട്ടുകര ഡിവിഷൻ ഉണ്ട്. നമ്പർ ചിലപ്പോൾ അവരോട് തെറ്റിപ്പോയതാവും. എന്തായാലും പതിനഞ്ചിന് മുകളിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇരുപതോളം ഇരുപത്തേഴോളം റെസിഡൻസ് അസോസിയേഷൻ, ചെറിയൊരു കിഴക്കുംപാട്ടുകര ഡിവിഷൻ എന്ന് പറയുമ്പോൾ. അപ്പൊ അത്രത്തോളം പ്രാധാന്യം ഈ റെസിഡൻസ് അസോസിയേഷനുണ്ട്. ഞാൻ ഈ മത്സര രംഗത്തേക്ക് വന്നപ്പോൾ അവിടെയുള്ള കിഴക്കുംപാട്ടുകരയുള്ള ഒരു റെസിഡൻസ് അസോസിയേഷൻ ഇവിടെ തൃശൂർ കോർപ്പറേഷനിലെ ഒരു ഡിവിഷനിലും ഇല്ലാത്ത വിധത്തിൽ ഒരു സംവാദം വെച്ചു. അതായത് മത്സരാർത്ഥികൾ, സ്ഥാനാർത്ഥികളെ ഏതൊക്കെ പാർട്ടിയിൽ നിന്ന് സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നോ അവരെല്ലാവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒരു റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങളുടെ ഒരു ഡിബേറ്റ് വെച്ചു. മൂന്ന് മണിക്കൂറായിരുന്നു ആ ഡിബേറ്റ്. നിർത്തിപ്പൊരിക്കാന്ന് പറയില്ലേ, അങ്ങനെ നിന്നിട്ടല്ല, ഇരുന്നിട്ടല്ല, നിന്നിട്ടുള്ള ഡിബേറ്റ്, മൂന്ന് മണിക്കൂറോളം ഡിബേറ്റ്. അതിൽ അവര് ആരാണ് ജയിക്കേണ്ട സ്ഥാനാർത്ഥി എന്ന് അപ്പോഴേ മാർക്കിട്ടു. അങ്ങനെ മൂന്ന് മണിക്കൂർ ഡിബേറ്റിൽ ആ സംവാദത്തിൽ ജയിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോ കിഴക്കുംപാട്ടുകര കോർപ്പറേഷൻ ഡിവിഷൻ ജയിച്ചു വന്നത്. അപ്പൊ ആ സംവാദം നമുക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം എനിക്ക് ഭാഗ്യമുള്ളത് കൊണ്ട് തൃശ്ശൂർ മേയറാവാൻ സാധിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ റെസിഡൻസ് അസോസിയേഷന്റെ ശക്തി അത് വളരെ വലുതാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് ഓരോ റെസിഡൻസ് അസോസിയേഷനും ഉള്ളത്. തീർച്ചയായിട്ടും കിഴക്കുംപാട്ടുകരയിലുള്ള റെസിഡൻസ് അസോസിയേഷൻ, ഞാനിവിടെ ചേട്ടനോട് സംസാരിക്കുകയായിരുന്നു, ഞങ്ങൾ തീർച്ചയായിട്ടും കോർവയായിട്ട് ബന്ധപ്പെടും. ഞങ്ങളുടെ താല്പര്യമുള്ള റെസിഡൻസ് അസോസിയേഷൻസ് ഒക്കെ ഇതിലൊരു മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ഞാൻ മെമ്പർഷിപ്പിന്റെ ഫീസൊക്കെ അന്വേഷിച്ചു. താങ്ങാൻ പറ്റുന്ന ഫീസ് തന്നെയാണ്. അതുകൊണ്ട് ഈ കോർവയുമായിട്ട് ഇനിയുള്ള കാലങ്ങളിൽ ഞങ്ങൾ എന്റെ ഡിവിഷനിൽ താല്പര്യമുള്ള എല്ലാവരോടും കോർവയായിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ അതിലൊരു മെമ്പർഷിപ്പ് എടുക്കുന്നത് മാത്രമല്ല, ഇപ്പൊ തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ എന്ന നിലയ്ക്ക് ഞാൻ പോകുന്ന ഇടങ്ങളിലെ എല്ലാ ഡിവിഷനിലും എനിക്ക് പോകേണ്ടി വരുമല്ലോ. അപ്പൊ എല്ലാ ഡിവിഷനിലും ഏതെങ്കിലും ഒക്കെ റെസിഡൻസ് അസോസിയേഷൻസ് ഉണ്ടാവും. അവരോടൊക്കെ ഈ കോർവയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തു. കാരണം ഞാനിവിടെ കടന്നു വന്നപ്പോൾ കോർവയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഏകദേശം ചെറിയൊരു ധാരണ എനിക്ക് കിട്ടി. അതില് my pink basket എന്നുള്ളൊരു പ്രോഗ്രാം ഇവിടെ ലോഞ്ച് ചെയ്യുന്നു.
ഇന്നിവിടെ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വളരെ, നമ്മളെല്ലാവരും സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചൊക്കെ വളരെയധികം ഘോരം ഘോരം സംസാരിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അത് പ്രാവർത്തികമാക്കാൻ മുന്നോട്ട് വന്ന കോർവയെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിനോടൊപ്പം ഈ തൃശ്ശൂരിൽ നിന്നാണ് ഈ my pink basket എന്നുള്ള പ്രോജക്റ്റ് ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, റെസിഡൻസ് അസോസിയേഷനിൽ കുറേയധികം സ്ത്രീകളുണ്ടാവും. അവരെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവർക്കൊരു വരുമാനം കിട്ടുന്ന തരത്തിൽ അവരെ എംപവർ ചെയ്തുകൊണ്ട് അവര് പച്ചക്കറി കൃഷിയോ അല്ലെങ്കിൽ മറ്റ് കറി പൗഡേഴ്സ്, കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. കുടുംബശ്രീയൊക്കെ നമ്മുടെ മുമ്പിൽ മാതൃകയായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് വരുന്ന സ്ത്രീകൾ, അവരുടെ ഒരു കൂട്ടായ്മ. അങ്ങനെ my pink basket എന്ന പ്രോജക്റ്റിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ് കഴിക്കുന്നത്, അതിന്റെ സേഫ്റ്റി എന്തോരം എന്തോരമുണ്ട്, ആരാണ് ആ ഫുഡ് പ്രിപ്പയർ ചെയ്തത്, അതൊക്കെ ക്യു ആർ കോഡ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് വ്യക്തമാകുന്ന വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും തൃശ്ശൂർ ഭാഗത്ത് നിന്ന് തന്നെ my pink basket എന്ന പ്രോജക്റ്റ് തുടങ്ങാനും അതിന് മുന്നോട്ട് വന്ന തൃശ്ശൂരത്തെ ഈ അസോസിയേഷന്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ്. സ്ത്രീ ശാക്തീകരണം മാത്രമല്ല, എനിക്ക് മുമ്പേ സംസാരിച്ച ഉദ്ഘാടകൻ വളരെ വിശദമായി പറയുകയുണ്ടായി, ഏതൊക്കെ മേഖലയിൽ ഒരു റെസിഡൻസ് അസോസിയേഷനിൽ അസോസിയേഷൻ സമൂഹത്തിൽ ഇടപെടാൻ സാധിക്കും. മയക്കുമരുന്ന്, മദ്യം മയക്കുമരുന്ന് വിഷയം പറഞ്ഞു, മാലിന്യ സംസ്കരണം പറഞ്ഞു, ഇപ്പൊ നമ്മൾ ഫുഡിന്റെ കാര്യം പറഞ്ഞു. ഇതിലെല്ലാം റെസിഡൻസ് അസോസിയേഷന് വലിയ റോളുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു സ്ഥാനാർത്ഥി ജയിക്കണോ ജയിക്കണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി പോലും റെസിഡൻസ് അസോസിയേഷനുണ്ട്. അത്രയും ശക്തമാണ് റെസിഡൻസ് അസോസിയേഷൻ ഓരോ പ്രാദേശിക തലത്തിലും. അപ്പൊ നിങ്ങൾ ഇതുപോലെയുള്ള കുറെ കുറേയധികം ആക്ടിവിറ്റീസ് ചെയ്യണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ആ റെസിഡൻസ് അസോസിയേഷനിലെ ബ്യൂട്ടിഫിക്കേഷൻ, ക്ലീൻലിനെസ്, അതുപോലെ മാലിന്യ സംസ്കരണം, ഹെൽത്ത്, അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ ആ ലോക്കൽ ഏരിയ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും എല്ലാ മേഖലയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പൊ എല്ലാ റെസിഡൻസ് അസോസിയേഷനെയും ഒരുമിച്ച് കൂട്ടി ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് CORWA, Confederation of Residents Welfare Association എന്നുള്ളൊരു അസോസിയേഷന്റെ കീഴിൽ കൊണ്ടുവന്ന് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു, എന്താ പറയാ, കുറെ ഏറെ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് തുടർന്നുള്ള നാളുകളിൽ കിഴക്കുംപാട്ടുകര ഡിവിഷനിൽ നിന്നും തൃശൂർ മേയർ എന്ന നിലയ്ക്ക് തൃശൂർ കോർപ്പറേഷനിൽ നിന്നും കോർവയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പ്രവർത്തിക്കാമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.